ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദിയും സ്തുതിയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യം എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. എൻ്റെ പേര് ലൂസി നിക്കോളാസ്. ഞാൻ വരുന്നത് തൃശ്ശൂർ രൂപതയിലെ മരത്തങ്കോട് ഇടവകയിൽ നിന്നാണ്. ഞാൻ വരാൻ ഇവിടെ വരാനുണ്ടായ കാരണം രണ്ടായിരത്തി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതിയാണ്. ഞാൻ ഇവിടെ വരാനുള്ള കാരണം ഇരുപത് ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപതാം തീയതി എൻ്റെ ആങ്ങള മരിക്കുകയും അതിനോ അതിൻ്റെ പിറ്റത്താഴ്ച എൻ്റെ മോള് കാനഡയിലേക്ക് പോവുകയും ചെയ്തതേ തുടർന്ന് എനിക്ക് സുഖമില്ലാണ്ടായി. എനിക്ക് നടക്കാനും ഇരിക്കാനും പറ്റിയിരുന്നില്ല. ശരീരമാകെ ആടി ഉലഞ്ഞാണ്, കഴുങ്ങും തെങ്ങൊക്കെ മുകളിലേക്ക് ആടി ഉലയുന്നത് പോലെയാണ് എൻ്റെ ശരീരം ആടി ഉലഞ്ഞിരുന്നത്. പല ഡോക്ടർമാരെ കാണിച്ചു, ഒരു അസുഖവുമില്ല. വിറ്റാമിൻ്റെ ഗുളികകൾ മാത്രമാണ് ഞാൻ കഴിച്ചിരുന്നത്. വീണ്ടും അസുഖങ്ങൾ അങ്ങനെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി ഇവിടെ വരാൻ ഉണ്ടാവാൻ കാരണം ഞാൻ സുഖമില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടി യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കാണാനിടയായി. അച്ഛൻ്റെ ധ്യാനം രണ്ട് പ്രാവശ്യം ഞാൻ പകുതി വരെ കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യം ധ്യാനം കണ്ടപ്പോൾ മുഴുവനായിട്ട് ഞാൻ കാണുകയും അന്ന് രോഗശാന്തി പ്രാർത്ഥനയ്ക്കായി എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. അന്ന് പിറ്റത്തെ ആഴ്ച അടുത്ത ആഴ്ച ഒരു അടയാളം തരണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് അടുത്ത ആഴ്ചയായപ്പോൾ കുടുംബ പ്രാർത്ഥന ഒമ്പത് മണിയുടെ കുടുംബ പ്രാർത്ഥന ഒമ്പതരയാകുമ്പോൾ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ അകത്തേക്ക് വന്നപ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഉറക്കക്ഷീണം കൊണ്ട് ഞാൻ പോയി കിടന്നു. പോയി കിടന്നപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല. അങ്ങനെ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ പത്ത് മണിക്ക് ഒമ്പതരയ്ക്ക് കിടന്നിട്ട് പത്ത് മണി പതിനൊന്ന് മണി പതിനൊന്നേ മുക്കാലായപ്പോൾ എനിക്ക് മയക്കം വന്നു. മയക്കം വന്നപ്പോൾ ഞാൻ മയങ്ങിയ സമയത്ത് മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടു. മാതാവ് എൻ്റെ കൊന്തയുള്ള കയ്യിൽ വന്ന് പിടിച്ചു. അങ്ങനെ രണ്ട് കൊന്തയുള്ള കൈയും മറ്റേ കൈയും വന്ന് രണ്ട് കൈയും പിടിച്ച് എന്നെ ഉയർത്തി. അങ്ങനെ ഞാൻ കണ്ണു പിടിച്ച് നോക്കിയപ്പോൾ മാതാവിനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഫോണിലെടുത്ത് നോക്കി. ഫോണെടുത്ത് നോക്കിയപ്പോൾ മാതാവിൻ്റെ രൂപം ഞാൻ ആ ഫോണിൽ കണ്ടു. അപ്പോൾ മാതാവാണ് എൻ്റെ അരികിൽ വന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും കാലത്ത് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ഫോണിൽ നോക്കി പ്രാർത്ഥനകൾ ചൊല്ലി. കാലത്തെ ഉടം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകിട്ടുള്ള അഞ്ച് ഏഴരയാകുമ്പോൾ ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കൃപാസന പള്ളിയിലേക്ക് വരാൻ സാധിച്ചത്. അത് സാധിച്ചത് ഞാൻ എനിക്ക് പ്രാർത്ഥന വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ ഇടവകി ഇടവകയിലുള്ളൊരു സിസ്റ്ററിനെ കണ്ട് എൻ്റെ തലയിൽ തലയിൽ കൈ പ്രാർത്ഥിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, കൃപാസനം എന്ന പള്ളി വഴി അകലെയുണ്ട്, അവിടെ പോയി ചേച്ചി സാക്ഷ്യം പറയും, ചേച്ചിയുടെ രോഗം സുഖപ്പെടും എന്ന് ആ സിസ്റ്റർ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് പോകാൻ കഴിയുമെന്നറിയില്ല, ചേട്ടൻ എന്നെ പറഞ്ഞയക്കില്ല, ഇത്രയും ദൂരത്തേക്ക് എന്നെ പറഞ്ഞയക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ പിറ്റേ ദിവസം കുർബാന കഴിഞ്ഞ നേരത്ത് സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ഈ പള്ളിയിൽ നിന്ന് കൃപാസനം പള്ളിയിലേക്ക് ഒരു വണ്ടി പോകുന്നുണ്ട്, ചേച്ചിക്ക് പോകണോ ചോദിച്ചു. ഞാൻ അങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനെ ഫോൺ ചെയ്ത്, ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ജോലി സ്ഥലത്തായിരുന്നു. വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു സിസ് പറഞ്ഞു ചേട്ടൻ പോയിക്കോളാൻ പറഞ്ഞു, മോനെയും കൂട്ടി പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ യാദൃശ്ചികമായി വിചാരിക്കാത്ത നിമിഷം തന്നെ ദിവസം തന്നെ എനിക്കിവിടെ വരാൻ പറ്റി. വന്ന് ഉടമ്പടിയെടുത്തു. ഉടമ്പടിയെടുത്ത് എനിക്ക് തലേ ദിവസം ഞാൻ കുമ്പസാരിക്കണമെന്ന് വിചാരിച്ച് പള്ളിയിലേക്ക് പോയാലും സാധിച്ചിരുന്നില്ല. ഉടമ്പടിയെടുത്ത് പിറ്റേ ദിവസം എനിക്ക് പള്ളിയിലേക്ക് കുമ്പസാരിക്കാൻ പോകാൻ സാധിച്ചു. ഞാൻ ഇവിടെ വന്നത് എൻ്റെ മോൻ്റെ കയ്യും പിടിച്ചാണ്. നടക്കാനിരിക്കാനും പറ്റാണ്ട് എൻ്റെ മോൻ്റെ കൈ പിടിച്ചാണ് ഞാൻ ഇവിടെ വന്നതും പോയതും. പിറ്റേ ദിവസം കുമ്പസാരിക്കാൻ ഞാൻ സാധാരണ പോണ പോലെ പോയി, യാതൊരു കുഴപ്പമില്ലാണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒറ്റയ്ക്കുള്ള യാത്ര ചെയ്യണു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. രണ്ടാമതായി എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയുള്ള സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂട്ടുകാരിയുടെ മകന് വേണ്ടി മൂന്ന് വർഷമായി കുഞ്ഞുങ്ങളില്ലാതിരുന്ന് വിഷമിച്ചിരിക്കണ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കിയ പിറ്റേ ദിവസം ഞാൻ പള്ളിയിൽ വെച്ച് ഇവരെ കാണുവാനിടയായി. ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ചേച്ചി, ചേച്ചിയുടെ അസുഖം ഭേദമായതല്ലേ എനിക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ വിവരങ്ങളെല്ലാം ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഞാൻ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയിൽ എൻ്റെ അടിവയറ്റിൽ തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. കുഞ്ഞുങ്ങളെ നൽകണേ മാതാവേ എന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മോ മോള് പ്രഗ്നൻ്റാണെന്ന് അറിയിച്ച് എനിക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. മാതാവ് ഇത്രയും വലിയ അനുഗ്രഹം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ആയിരം ആയിരം നന്ദി നന്ദി സ്തുതിയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യം നിർത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നത് ഗവൺമെൻറ് ആസ്പത്രികളിലെ, മെഡിക്കൽ കോളേജിലെ, വഴിയോരത്തുള്ള ദരിദ്രരായ വയസ്സായവരിയ്ക്കുന്നവർക്ക് ഭക്ഷണ പൊതി കൊടുക്കുകയും ആസ്പത്രികളിൽ പോയി രോഗികൾക്ക് വേണ്ടി കൈവച്ച് തൈലം കുരിശ് വരച്ച് രോഗികളെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് തൈലം തലയിൽ തൊട്ട് പ്ര വിശ്വാസപാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു.
അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്തു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് സ്ഥിരമായി ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് സ്ഥിരമായി ഞാൻ എല്ലാ മാസവും വീട്ടു സാധനങ്ങൾ കൊടുക്കുകയും പ്രത്യേക ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ പ്രത്യേക ദിവസങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയും ഈസ്റ്റർ, ക്രിസ്മസ്, ഓണം എല്ലാ ദിവസങ്ങളിലും ഞാൻ അവരുടെ വീടുകളിലേക്ക് നല്ല ഭക്ഷണമായി എത്തിക്കുകയും ചെയ്തു ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് പത്തൊമ്പത് പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. ലൂസി എന്ന സഹോദരിയുടെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. ലൂസി ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ കർത്തവ്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുക എന്നുള്ളത്. ഈ ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് ചോദിക്കുന്ന ഒരു ക്രോസ് ക്വസ്റ്റ്യൻ ഉണ്ട്. നിന്നെ കൊണ്ട് ദൈവത്തിന് എന്ത് ഉപകാരം, എനിക്ക് നിന്നെ കൊണ്ട് എന്തുപകാരം എന്നൊരു ചോദ്യം അച്ഛൻ എപ്പോഴും നമ്മോട് ചോദിക്കുന്നുണ്ട്. ലൂസി അതിന് വളരെ കൃത്യമായൊരു നല്ല ഉത്തരം നൽകുകയാണ്. അച്ഛൻ പറയുന്നത് നമുക്കെപ്പോഴും ഒരു സിവിൽ സ്കോർ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഒരു സ്പിരിച്വൽ ബാങ്ക് ഡെപ്പോസിറ്റ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ മകൾക്ക് സൗഖ്യം നൽകിയത് സ്വപ്ന ദർശനത്തിലൂടെയാണെന്ന് ഇവിടെ പറയുകയുണ്ടായി, പങ്കുവയ്ക്കുകയുണ്ടായി. സ്വപ്ന ദർശനത്തിലൂടെയും ദർശനത്തിലൂടെയും എല്ലാം പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ നമ്മുടെ അടുത്തേക്ക് ഈശോയെ കൊണ്ടുവരുന്ന ഒരു വലിയ സൗഖ്യത്തിൻ്റെ അനുഭവമാണ് ഒരുപാട് സാക്ഷ്യങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസ കൈമാറ്റം ഒരു വലിയ അനുഭവമാണ് ഈ ഉടമ്പടി ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്. വിശ്വാസ കൈമാറ്റം എന്ന് വെച്ചാൽ എനിക്ക് ലഭിച്ച ഈശോയുടെ ആ വലിയ അത്ഭുത ജീവിതങ്ങൾ, അത്ഭുത കാര്യങ്ങൾ, കാനായിലെ വിവാഹ വിരുന്നിൽ അമ്മ പറഞ്ഞ അതേപോലെ അതുപോലെ തന്നെ അവൻ പറയുന്നത് പോലെ ചെയ്ത് അതനുസരിച്ച് ജീവിച്ച് എനിക്ക് ലഭിച്ച, എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഒരു വലിയ അത്ഭുതത്തെ ഞാൻ കൈമാറുന്നതാണ് വിശ്വാസ കൈമാറ്റം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ഈശോയെ കണ്ട് സംസാരിച്ച് ഈശോയെ മനസ്സിലാകാതിരുന്ന സമയത്ത് ഈശോ പ്രത്യക്ഷമായപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, അവൻ നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അവൻ നമ്മോട് വചനം പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ ഹൃദയങ്ങൾ ജ്വലിച്ചിരുന്നില്ലെന്ന്. അതാണ് ഈ വിശ്വാസ കൈമാറ്റം. നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസ കൈമാറ്റത്തിൽ ഈശോയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈശോ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള അത്ഭുതങ്ങൾ നാം മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുമാറ് അത്രമാത്രം സ്നേഹവും സ്നേഹവും വിശ്വസ്തതയും നമുക്കുണ്ടായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ മകൾ ചെയ്ത ഒരു വലിയ കാര്യമാണ് വിശേഷവിധിയായി എന്തു ചെയ്തു, അതാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൂട്ടുകാരിയുടെ മകൾക്ക് കുഞ്ഞുണ്ടാകാത്ത ഒരവസ്ഥയിൽ, മകന് കുഞ്ഞുണ്ടാവാത്ത ഒരവസ്ഥയിൽ അവർ വേറൊരു ദേശത്താണ്. എങ്കിലും അവർ വയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിച്ച് മൂന്ന് വർഷത്തിന് ശേഷം കുഞ്ഞിനെ ലഭിച്ച ഒരു വലിയ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച ലഭിച്ച ഒരു വലിയ സാക്ഷ്യമാണിത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പതിനായിരത്തിലധികം വലിയൊരു സംഖ്യയാണ് ഈ അൾത്താരയിൽ വന്ന് ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവർ വന്ന് സാക്ഷ്യം പോയിട്ടുള്ളത്. ആ സാക്ഷ്യങ്ങളൊന്നും നമ്മൾ ഏറ്റുപറയാതിരിക്കരുത്. ഈശോയ്ക്ക് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ആ ഒരു കടം നമുക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എപ്പോഴും വീട്ടിയിരിക്കണമെന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർ ഓർമ്മിപ്പിക്കാറുണ്ട്. ഈ സഹോദരിയുടെ വലിയ ഒരു വിശ്വാസ പ്രഖ്യാപനത്തെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഏതൊരാഘോഷമുണ്ടെങ്കിലും ആ ആഘോഷത്തിൻ്റെ ഒരു പങ്ക് മറ്റൊരു കുടുംബത്തിലേക്ക് ഞാൻ കൊടുത്തിരിക്കുമെന്നുള്ള ഒരു വലിയ വിശ്വാസദാർഢ്യമാണത്. അതാണ് ആക്ട്സ് ഓഫ് മേഴ്സി നമ്മോട് ചെയ്യാൻ, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് വിശ്വസ്തരായിരിക്കാം, എപ്പോഴും പരിശുദ്ധ അമ്മയോടും ഈശോയോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിയോഗമായി സമർപ്പിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.